മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കഥകളി പുരസ്കാരം നേടിയ ആചാര്യൻ വാഴേങ്കട വിജയനാണ് അന്തരിച്ചത്. കോട്ടക്കിലും കലാമണ്ഡലത്തിലുമായാണ് ഇദ്ദേഹം കഥകളി അഭ്യസിച്ചത്. പിൽക്കാലത്ത് കഥകളി രംഗത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്തു. കലാമണ്ഡലം പ്രിൻസിപ്പലായും പ്രവർത്തിച്ചിട്ടുണ്ട്. അരങ്ങിലാടിയതിൽ കത്തിയും വെള്ളത്താടിയുമാണ് പ്രശസ്തം. വലിയ ശിഷ്യ സമ്പത്തുണ്ട് വാഴേങ്കട വിജയനാശാന്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.